ഓസിയുടെ ബേബിക്ക് നെയിം ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഞാൻ. ആ,
കാത്തിരിപ്പുകൾക്കെല്ലാം ഒടുവിൽ കൃഷ്ണകുമാർ ഫാമിലിയിലേക്ക് ആ സന്തോഷ വാർത്തയെത്തിയത് ഇന്നലെയായിരുന്നു. ദിയാകൃഷ്ണയ്ക്കും അശ്വിനും ഒരു ആൺകുഞ്ഞാണ് പിറന്നത്. സന്തോഷ വാർത്ത കൃഷ്ണകുമാർ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. ദിയ പ്രസവിച്ചു. ഒരാൺകുഞ്ഞാണ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. നിങ്ങളേവരുടെയും പ്രാർത്ഥനയ്ക്ക് നന്ദി എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ദിയയുടെ പേജിലാകട്ടെ കുഞ്ഞിക്കാലിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഞങ്ങൾക്കൊരു ആൺകുഞ്ഞ് പിറന്ന വിവരം ദിയയും അശ്വിനും അറിയിച്ചത്. Our little man is here എന്നാണ് ദിയ കുറിച്ചത്. ഗർഭകാലത്തുടനീളം സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിരുന്നു ദിയ കൃഷ്ണ. തന്റെ ബിസിനസ്സിലും സജീവമായിരുന്നു. ബേബി ഷവറും വളകാപ്പും തുടങ്ങിയ എല്ലാ ഫംഗ്ഷനുകളും ദിയ വളരെ ആഡംബരപൂർവ്വം തന്നെയാണ് ആഘോഷിച്ചത്. നാല് പെൺകുട്ടികൾക്ക് ശേഷം അഞ്ചാമതൊരു ആൺകുഞ്ഞാണ് കൃഷ്ണകുമാർ ഫാമിലിയിൽ വന്നിരിക്കുന്നത്. പുതിയ തലമുറയിലെ ആദ്യത്തെ കുഞ്ഞ്. അങ്ങനെ നിറയെ പ്രത്യേകതയുണ്ട് ദിയയുടെ കുഞ്ഞിന്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ഈയൊരു വരവ് എല്ലാവരും കൂടി ആഘോഷമാക്കുകയാണ്. നാല് പെൺമക്കൾക്കും മനോഹരമായ പേര് കണ്ടുപിടിച്ചത് സിന്ധു കൃഷ്ണ തന്നെയാണ്. അതുപോലെ തന്നെ തന്റെ കുഞ്ഞിന്റെ പേര് കണ്ടുപിടിക്കാൻ അമ്മയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ദിയ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അമ്മ കണ്ടുപിടിക്കുന്ന പേരിൽ ഞങ്ങൾക്കിഷ്ടപ്പെടുന്ന പേര് അത് കുഞ്ഞിന് വിളിക്കും. സിന്ധു കൃഷ്ണ കണ്ടെത്തിയ കുഞ്ഞിന്റെ പേരറിയാനും ദിയയുടെ കുഞ്ഞിന്റെ പുതിയ വിശേഷങ്ങളറിയാനും കാത്തിരിക്കുകയാണ് ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ.